ഹലോ ഫ്രണ്ട്സ്, Rajani's World എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കോവയ്ക്കൊക്കെ മേടിക്കുമ്പോൾ, ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് കോവയ്ക്കൊക്കെ മേടിക്കുമ്പോൾ ചിലപ്പോൾ പഴുത്ത് പോകും. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ആകെ പഴുത്ത് ചുമന്ന നിറമൊക്കെ ആവും. അഥവാ നമ്മൾ ചെടിയിൽ നിന്ന് പറിച്ചാൽ തന്നെ ചിലപ്പോൾ നമ്മൾ 2 ദിവസം വെച്ചുകൊണ്ടിരുന്നാൽ, ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ടിരുന്നാൽ അത് നമ്മൾ പഴുത്തു പോകും. അപ്പോൾ നമ്മളത് കളയുക പതിവ്. ഞാനും അത് കളയുക തന്നെയാണ് പതിവായിരുന്നത്. ഇപ്പം ഞാൻ അത് വെച്ച് ഒരു ഡിഷ് ഉണ്ടാക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താം. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മൾ കോവയ്ക്ക സാധാരണ വട്ടത്തിലരിയുക. വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ 2 തക്കാളി ഇതിനകത്ത് അവിയലിനകത്ത് 2 തക്കാളിയാണ് ചേർക്കുന്നത്. പിന്നെ ഒരു വലിയ സബോള. പിന്നെ നമുക്ക് സാധാരണ വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ തന്നെ ഒരു കുറച്ച് ക്രഷ്ഡ് ചില്ലി, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചുമന്ന പച്ചമുളകാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. അപ്പോൾ അത് നമ്മൾക്കിത് വെജിറ്റബിളെല്ലാം കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിളെല്ലാം സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം ഈ കോവയ്ക്ക ഇങ്ങനെ സ്ക്വയറായിട്ടാണല്ലോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കോവയ്ക്ക സബോള ഇത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ കുറച്ച് ക്രഷ്ഡ് ചില്ലി ചേർക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി ആൻഡ് പച്ചമുളക് മുറിച്ച് വെച്ചത് ചേർക്കാം. നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി സിമ്മിലിട്ട് വേവിക്കാം. അധികം വെള്ളമൊന്നും ചേർക്കണ്ട. 2 സ്പൂൺ വെള്ളം ചേർത്തിട്ട് അടച്ചു വെച്ചാൽ ഇതൊന്ന് തനിയെ വെള്ളം ഇറങ്ങും. അപ്പോൾ എല്ലാം ചേർത്തിട്ട് ഞാനൊന്ന് ഇളക്കിയിട്ട് ഒരു 2 സ്പൂൺ വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് വെള്ളം പോലെ ഈ എന്താ പറയുക, കോവയ്ക്കൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും ഒന്ന് ചൂടാകുമ്പോഴത്തേക്കും അതൊന്ന് വെള്ളം ഇറങ്ങും, നീരിറങ്ങും. അങ്ങനെ വെള്ളരിക്കയൊക്കെ പോലെ തന്നെയാണ്, അതിൻ്റെ വർഗ്ഗത്തിൽ പെട്ടതാണല്ലോ. പിന്നെ അത് അടച്ച് വെച്ച് വേവിക്കുക. ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്നൊന്ന് അടച്ച് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ചിലപ്പോൾ അടി പിടിച്ചാലോ. അടി പിടിക്കില്ല, എന്നിരുന്നാലും തക്കാളിയൊക്കെ ഉള്ളതുകൊണ്ട് നീരിറങ്ങുന്നതുകൊണ്ട് അടി പിടിക്കില്ല. എന്നിരുന്നാലും ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് ഇളക്കണം. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. കോവയ്ക്കൊക്കെ ഒന്ന് ഇച്ചിരി വേവ് കുറവെടുക്കണതാണ് ടേസ്റ്റ്, കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ച തേങ്ങ ഇതിനകത്ത് തേങ്ങയും ജീരകവും കൂടെ അരച്ച് വെച്ചത് ഇതിനകത്ത് ചേർത്ത് ഇളക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഇത്രയേ ഉള്ളൂ. തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടായി. ഇനി നമുക്കിതിൽ കുറച്ച് യോഗട്ട് ചേർക്കാം. പുളിയില്ലാത്ത തൈര് നല്ല ടേസ്റ്റാണ്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ ചേർത്താൽ മതിയാവും. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ചേരുമ്പോൾ ഈ അവിയൽ അടിപൊളി ടേസ്റ്റാണ്. യോഗട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി. ഇനി കുറച്ച് കറിവേപ്പില ഞെരടിയിടണം. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം.
അപ്പോൾ വെളിച്ചെണ്ണയും ചേർത്തു, കുറച്ച് കറിവേപ്പിലയും ചേർത്തു. ഇനി നമ്മളിത് അടച്ചു വെച്ചാൽ മതി. അടിപൊളി ടേസ്റ്റാണ്. കോവയ്ക്ക പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ ചിലരൊക്കെ അത് ഉപയോഗിച്ച് കറി വെക്കാറുണ്ട്. ഇത് ഉപയോഗിക്കാണ്ട് അയ്യോ പഴുത്ത് പോയല്ലോ എന്ന് പറഞ്ഞ് അത് കളയുന്നവർക്കാണ് ഞാൻ ഈ റെസിപ്പി പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കളയേണ്ട കാര്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.